Hi everyone, welcome back. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് chapter two accounting for debentures module വണ്ണിന്റെ ഭാഗം തന്നെയാണ്. ചാപ്റ്റർ ടൂലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തിയറി ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പലപ്പോഴും ഞാൻ ഇമ്പോർട്ടന്റ് ആയ തിയറി ക്വസ്റ്റ്യൻ ഇട്ടാൽ അതിൽ ജയിക്കുമോ എന്ന് ചോദിക്കുന്ന അല്ലെങ്കിൽ മറ്റ് കുറേ കമൻറ്റ് ഞാൻ കാണാറുണ്ട്. അത് കഴിഞ്ഞ വീഡിയോന്റെ ആദ്യത്തെ തന്നെ ജയിക്കുമോ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ട് പോലും അതിലേക്ക് ചോദിച്ചിട്ടുണ്ട് ജയിക്കുമോ എന്നുള്ളത്. അത് നമുക്ക് നോക്കാം ജയിക്കുമോ എന്നുള്ളത്. ഇതിലും കൂടെ ഒന്നും കൂടെ പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് section A, section B, section C മൂന്ന് സെക്ഷൻസ് ആയിട്ടാണ് നിങ്ങൾക്ക് എന്തുള്ളത് ഉള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിൽ. ഇവിടെ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യനാണ്, ഇവിടെ ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യനാണ്, ഇവിടെ പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യനാണ്. ഇതിന്ന് സാധാരണ തിയറി എട്ട് ടു പത്ത്, പത്തന്നെ ചോദിക്കാറുണ്ട്, എട്ട് എടുത്തോളൂ. ഇതിന്ന് മൂന്നും ചോദിക്കാറുണ്ട്. ഇതിൽ സാധാരണ ഒന്ന് ചോദിക്കാറുണ്ട്. പിന്നെ ഈ പുതിയ സിലബസിൽ രണ്ട് എസ്സേ ഉള്ളതുകൊണ്ട് നമുക്ക് തൽക്കാലം അത് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അതില്ല എന്ന് തന്നെ കരുതുക. ഇതെന്തായാലും നമുക്ക് കൺഫേമാണ്. അതായത് എട്ട് മൂന്ന് ഇരുപത്തിനാല് മാർക്ക്, ആറ് മൂന്ന് പതിനെട്ട് മാർക്ക്. അതായത് ടോട്ടൽ വരുമ്പം നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് മാർക്ക് കിട്ടാൻ തിയറി കൺഫേമായിട്ടും കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് എഴുപതിൽ ജയിക്കാൻ എഴുതിയിട്ട് ഇരുപത്തിയൊന്ന് മാർക്ക് വേണം. നമുക്കെത്ര? നാൽപ്പത്തിരണ്ട് കിട്ടും. ഇനി ജയിക്കുമെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും. ഓക്കെ, രണ്ട് വട്ടം ജയിക്കാനുള്ള മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യും? തിയറി പഠിച്ചാൽ കിട്ടും. ഓക്കെ, ഇനി അത് ചോദിക്കരുത് കേട്ടോ ആരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ക്ലാസ്സിലേക്ക് പോവാണ്. അതായത് എന്താണ് discussion? Accounting chapter two accounting for ഡിബഞ്ചേഴ്സിൽ important ആയിട്ടും ചോദിക്കുന്ന തിയറി. ഓക്കെ, ഇത് ഞാൻ ചാപ്റ്ററിൽ വിശദീകരിച്ചതാണ് ഓൾറെഡി. ഈ തിയറി മാത്രം ഡിസ്കസ് ചെയ്യാണ്. What is debentures? Debenture എന്താണെന്നുള്ളതാണ്. A debenture is a type of long term debt instrument. Long term ആയിട്ടുള്ള ഡെസ് ഡെറ്റ് ഇൻസ്ട്രുമെന്റ് ആണ്. അല്ലെങ്കിൽ ഇതിനെന്ത് പറയുക? A written acknowledgement of a debt issued by a company under its common seal. കമ്പനീന്റെ common സീലിൽ company issue ചെയ്തിട്ടുള്ള ഒരു ഡെറ്റ് അക്നോളജ്മെന്റ് ആണ് എന്ത്? ഡിബഞ്ചർ എന്ന് പറയുന്നത്. It it's essentially a loan taken by company from the debenture holders. ഇതെന്താണ് യഥാർത്ഥത്തിൽ? ഇത് ലോൺ എടുത്തതാണ് ഡിബഞ്ചർ ഹോൾഡേഴ്സ് നിന്ന്. Debentures usually carry a fixed rate of interest. ഡിബഞ്ചറിന് ഒരു ഫിക്സഡ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവും, which is payable periodically, monthly, annually എന്നൊക്കെ പറയാം. And they Are repayable after a specific period. ഈ ഡിബഞ്ചർ എന്ത് ചെയ്യണം? തിരിച്ച് കുറച്ച് കാലം കഴിഞ്ഞ് കൊടുക്കണം. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റൂല, കലാകാലം അത് കമ്പനീന്റെ ലോണ് പോലെ കീപ്പ് ചെയ്യാൻ പറ്റൂല. Debenture holders are creditors of the company. Debenture ഹോൾഡേഴ്സിന് കമ്പനീന്റെ എന്താണ്? ക്രെഡിറ്റേഴ്സ് ആണ്. അപ്പം എന്തൊക്കെയാണ് പറഞ്ഞത്? ലോങ് ടേം ഡെറ്റ് ഇൻസ്ട്രുമെന്റ് ആണ്. അതേപോലെ തന്നെ written acknowledgement of a debt, ഒരു ഡെറ്റിന്റെ റിട്ടൺ അക്നോളജ്മെന്റ് ആണ്. ഓക്കെ, അത് ഇഷ്യൂ ചെയ്തത് കമ്പനീന്റെ കോമൺ സീലിലാണ്. അതുപോലെ തന്നെ ഇതെന്താണ്? Essentially a loan taken by the company from debenture holders, loan taken ആണ്. അതേപോലെ തന്നെ ഡിബഞ്ചർ സാധാരണ carry a fixed rate of interest ആണ്. ഇത് ആ ഇൻട്രസ്റ്റ് പീരിയോഡിക്കലിയാണ് എന്ത് ചെയ്യുക, പേ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇത് റീപേ ചെയ്യണം, repayable after specific period. Loan എടുത്താണെങ്കിൽ repay ചെയ്യണ്ടേ, അത് ചെയ്യണം. ഡിബഞ്ചർ ഹോൾഡേഴ്സ് ആരാണ്? ക്രെഡിറ്റേഴ്സ് ആണ്. ഇത്രയും പോയിന്റുകളാണ്. മൂന്ന് മാർക്ക് ആയതുകൊണ്ടാണ് കുറച്ച് അധികം എടുത്തിട്ടുള്ളത്. സാധാരണ മുൻപൊക്കെ രണ്ട് മാർക്കിന്റെ എക്സാം ആയിരുന്നു, ഇപ്പോൾ മൂന്ന് മാർക്ക് വന്നുകൊണ്ട് കുറച്ചധികം ചേർക്കാൻ ശ്രമിക്കുക, എക്സാം മാർക്ക് ഇടാൻ തോന്നണ്ടേ. ഇനി on which value debenture interest is calculated. സാധാരണ നമുക്കറിയാം ഒരു ഡിബഞ്ചർ ഡിബഞ്ചറിനൊരു ഫേസ് വാല്യൂ ഉണ്ടാവും, അതുപോലെ തന്നെ ഡിബഞ്ചറിനൊരു ഇഷ്യൂ പ്രൈസും ഉണ്ടാവും, അതുപോലെ തന്നെ ഡിബഞ്ചറിനൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടാവും. ഓക്കെ, ഫേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഡിബഞ്ചറിന്റെ ആ സർട്ടിഫിക്കറ്റിന്റെ മേലിൽ ഫേസിൽ എഴുതി വെച്ച വാല്യൂ ആണ് ഫേസ് വാല്യൂ. ഇഷ്യൂ പ്രൈസ് പറഞ്ഞാൽ നാട്ടുകാർക്ക് കമ്പനി ഇഷ്യൂ ചെയ്തത് എത്ര രൂപക്കാണ്, അതാണ് ഇഷ്യൂ പ്രൈസ്. മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റോക്ക് മാർക്കറ്റിൽ എത്ര രൂപക്കാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ്. ഇങ്ങനെ പല വാല്യൂ ഉണ്ട്. അപ്പോൾ ഇഷ്യൂ പ്രൈസ് ചിലപ്പോൾ പാറാവാം, പ്രീമിയം ആവാം, അതുപോലെ തന്നെ ഡിസ്കൗണ്ട് ആവാം. പാറ് എന്ന് പറഞ്ഞാൽ ഫേസ് വാല്യൂവിന് ഈക്വൽ, ഇഷ്യൂ പ്രൈസും ഫേസ് വാല്യൂ ഈക്വൽ ആണെങ്കിൽ പാറ്. ഇഷ്യൂ പ്രൈസ് ഫേസ് വാല്യൂവിനേക്കാളും കൂടുതലാണെങ്കിൽ പ്രീമിയം അല്ലെങ്കിൽ ഡിബഞ്ചർ. ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഡിബഞ്ചറിന്റെ വാല്യൂ പല രീതിയിൽ നിങ്ങൾ കാണും. പക്ഷേ ഇതിൽ ഏത് വാല്യൂവിന്റെ മേലാണ് ഇൻട്രസ്റ്റ് കൊടുക്കുകയെന്ന്, മാർക്കറ്റ് വാല്യൂ ആണോ, ഇഷ്യൂ പ്രൈസ് ആണോ, ഫേസ് വാല്യൂ ആണോ? നിർബന്ധമായിട്ടും ഫേസ് വാല്യൂവിന്റെ മേലെ ഇൻട്രസ്റ്റ് കൊടുക്കുള്ളൂ. ഓക്കെ, ഫേസ് വാല്യൂവിന്റെ മുകളിലേ ഇൻട്രസ്റ്റ് പേ ചെയ്യുള്ളൂ. അതാണ്. Debenture interest is always calculated on the nominal value or face value of the debentures. ഡിബഞ്ചറിന്റെ face വാല്യൂവിന്റെ മേലെ ചാർജ് ചെയ്യുക. അതിന് മറ്റൊരു പേരാണ് nominal value. This is the value at which the debenture is issued and stated on the debenture certificate. Debenture സർട്ടിഫിക്കറ്റിന്മേൽ state ചെയ്തിട്ടുള്ളതാണ്. റിഗാർഡ്ലെസ് ഓഫ് ഇഷ്യൂ പ്രൈസ്, അത് പാറാവട്ടെ, പ്രീമിയം ആവട്ടെ, ഡിസ്കൗണ്ട് ആവട്ടെ, ഓർ കറൻറ്റ് മാർക്കറ്റ്, മാർക്കറ്റ് പ്രൈസും ഇവിടെ പരിഗണിക്കൂല. അതുപോലെ തന്നെ ഇഷ്യൂ പ്രൈസ് ഒന്നും, അതൊക്കെ എന്തായിക്കോട്ടെ, ഡിബഞ്ചർ എത്ര ഇതിലാണ് ഇഷ്യൂ ചെയ്യുക, അതിന്റെ സർട്ടിഫിക്കറ്റിൽ കൊടുത്ത ഫേസ് വാല്യൂവിലാണ് ഇഷ്യൂ ചെയ്യുക. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി non convertible debenture. Non convertible debenture എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്താ? ഒരു ഡിബഞ്ചർ അത് നമുക്ക് ഇക്വിറ്റി ഷെയർ ആയിട്ടോ പ്രിഫറൻസ് ഷെയറൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുക എന്നുണ്ടെങ്കിൽ അത്തരം ഷെയറിനെ നമുക്ക് കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറയാം. അപ്പോൾ നോൺ കൺവേർട്ടബിൾ എന്ന് പറഞ്ഞാലോ, a non convertible debenture is a type of debenture. ഇതൊരു തരം ഡിബഞ്ചറാണ് that cannot be converted into equity shares of issuing company. ആ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്ത കമ്പനീന്റെ ഇക്വിറ്റി ഷെയറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ non convertible debenture holders receives a fixed income in the form of interest and are repaid the principal amount on maturity. ഓൽക്കൊരു fixed interest കിട്ടും, മെച്യൂരിറ്റി ടൈമിൽ അത് റീപേ ചെയ്യുകയും ചെയ്യും. They remain pure creditors of the company throughout the term. അതിന്റെ കാലാവധി കഴിയുന്നിടത്തോളം കാലം അവർ ക്രെഡിറ്റേഴ്സ് മാത്രമാണ്. അവർ പിന്നീട് ഒരിക്കലും ഡെറ്റ് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഒന്നായി മാറൂല. ഇനി രജിസ്റ്റേർഡ് ഡിബഞ്ചർ എന്താണ്? രജിസ്റ്റേർഡ് ഡിബഞ്ചറിന്റെ ഓപ്പോസിറ്റ് ബിയറർ ഡിബഞ്ചർ എന്നോ അല്ലെങ്കിൽ അൺരജിസ്റ്റേർഡ് ഡിബഞ്ചർ എന്നോ ഒക്കെ പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളടുത്ത് ഒരു നോട്ടൊക്കെ കിട്ടൂലേ? ഈ നോട്ട് എന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് എന്റെ നോട്ടാണ്. അത് ഞാൻ വേറൊരാളെ പേർക്ക് ഇങ്ങനെ വേറൊരാൾക്ക് ഞാനത് കൈമാറി അയാളുടെ നോട്ടായി മാറി. അങ്ങനെ വരുന്ന not bearer not എന്നുള്ള രീതി നമ്മൾ പറയും. അത് ആർ ബി ഐക്ക് മാത്രമേ ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഇതേ ഓക്കെ. എന്നാൽ അതേപോലെ ഡിബഞ്ചറും ബിയറർ ഡിബഞ്ചറുണ്ട്, അല്ലാത്ത ഡിബഞ്ചറുണ്ട്. ഡിബഞ്ചർ ഇങ്ങനെ കൈമാറ്റം ചെയ്യുന്നതിലൂടെ തന്നെ അയാ അതിന്റെ പൊസഷനും അതിന്റെ ഹോൾഡറും അതിന്റെ ഓണറും ഒക്കെ മറ്റൊരാൾ ആവുന്നുണ്ടെങ്കിൽ അതെന്താണ്? ബിയറർ ഡിബഞ്ചറാണ്. അപ്പോൾ രജിസ്റ്റേർഡ് ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ എന്താ? ഡിബഞ്ചറിന്റെ പേരിൽ ഒരാളെ പേരിൽ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഡിബഞ്ചറാണ് ഡിബഞ്ചർ ബിയർ രജിസ്റ്റേർഡ് ഡിബഞ്ചർ എന്ന് പറയാം. കമ്പനീന്റെ അടുത്ത് ഈ ഡിബഞ്ചർ കൊടുക്കുമ്പോൾ ഇന്ന ആൾതാണ്, അതിന് ഡിബഞ്ചർ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഇന്ന ആളെ പേരിലാണ് ഇപ്പോൾ അതുള്ളത്, അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന ഡിബഞ്ചറാണ് രജിസ്റ്റേർഡ് ഡിബഞ്ചർ എന്ന് പറയാം. Registered debenture are those debenture for which the names, address and other details of the holders are officially recorded by the company in a register of debenture holders. Debenture ഹോൾഡേഴ്സിന്റെ രജിസ്റ്ററിൽ ഈ ഡിബഞ്ചർ ഹോൾഡ് ചെയ്യുന്ന ആളുകളുടെ പേരും അഡ്രസ്സും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ എഴുതി വെക്കും. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഡിബഞ്ചറാണ് registered debenture. Interest and principal repayment are made directly to the person whose name appear in the register. രജിസ്റ്ററിലെ ആളെ പേര് ആരുടെയാണോ അതിലാണ് ഇൻട്രസ്റ്റും പ്രിൻസിപ്പൽ എമൗണ്ട് കൊടുക്കുക. ആൻഡ് എനി ട്രാൻസ്ഫർ റിക്വസ്റ്റ്, ഈ ഡിബഞ്ചർ എന്റെ അടുത്തുള്ള എന്റെ പേരിലുള്ള ഡിബഞ്ചർ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആവശ്യമുണ്ടെങ്കിൽ the execution of formal transfer deed. അത് എങ്ങനെ നടക്കുക? ഫോർമൽ ട്രാൻസ്ഫർ ഡീഡ് എക്സിക്യൂട്ട് ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് ഡിബഞ്ചറിന്റെ വ്യത്യസ്ത ക്ലാസിഫിക്കേഷനാണ്. ഇത് എസ് ഇതുവരെ മൂന്ന് മാർക്കാണെങ്കിൽ ഇത് ആറ് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. ഇതിന്ന് തന്നെ ഓരോന്നെടുത്തിട്ട് മൂന്ന് മാർക്കിലും ചോദിക്കാം. ഓക്കെ, അപ്പോൾ കുറച്ചൊക്കെ ടൈപ്സ് ഓഫ് ഡിബഞ്ചർ മനസ്സിലാക്കി വെക്കുക. സെക്യൂർഡ് ഡിബഞ്ചർ. സെക്യൂർഡ് ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ എന്താ? കമ്പനീന്റെ ഏതെങ്കിലും അസറ്റിന്റെ മേലിൽ ചാർജ് കൊടുത്തിട്ടുള്ള ഡിബഞ്ചറാണ് ആ സെക്യൂർഡ് ഡിബഞ്ചർ എന്ന് പറയുന്നത്. Okay, these debentures are secured by a charge on the asset of the company. കമ്പനീന്റെ അസറ്റിന്റെ മേലിൽ പ്രത്യേകം ഒരു ചാർജ് അവകാശമൊക്കെ കൊടുത്തിട്ട് അതിന്റെ പേരിൽ ഈട് ഏർപ്പാടാക്കിയിട്ട് കൊടുക്കുന്ന ഡിബഞ്ചറാണ്. Okay, in case of default, ഈ സെക്യൂർഡ് ഡിബഞ്ചറിന്റെ കേസിൽ ഡീഫോൾട്ട് വരുത്തി കഴിഞ്ഞാൽ holders can claim the specific asset. ആ അസറ്റ് ഉണ്ടാന്നും പറഞ്ഞ് ക്ലെയിം ചെയ്ത് കൊണ്ടുപോവുക. അപ്പോൾ അൺസെക്യൂർഡ് എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ ചാർജ് ഇല്ലാത്ത അസറ്റിനെയാണ് നമ്മളെന്ത് പറയുക? ഡിബഞ്ചറിനെയാണ് അൺസെക്യൂർഡ് ഡിബഞ്ചർ എന്ന് പറയുക. These debentures are not backed by any charge on the asset. അസറ്റിന്റെ മേലൊരു ചാർജും ഇല്ല. ഇതിനെ നൈക്കഡ് ഡിബഞ്ചർ എന്നും നമുക്ക് പറയാറുണ്ട്. ഇനി രജിസ്റ്റേർഡ് ഡിബഞ്ചർ ഓൾറെഡി പറഞ്ഞു. ഡിബഞ്ചർ ഹോൾഡേഴ്സിന്റെ മേൽ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഡിബഞ്ചറാണ് രജിസ്റ്റേർഡ് ഡിബഞ്ചർ. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനെന്ത് വിളിക്കും? അതിനെന്ത് വിളിക്കും? ബിയറർ ഡിബഞ്ചർ എന്നും വിളിക്കും. അതിനെ ബിയറർ ഡിബഞ്ചർ എന്നും വിളിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇനി രജിസ്റ്റർ ചെയ്യപ്പെടാത്തതിനെ നമ്മളങ്ങനെ പറഞ്ഞു. അപ്പോൾ വെറും ട്രാൻസ്ഫർ ചെയ്യലെങ്ങനെ? മിയർ ഡെലിവറി, അതാണ് കൊടുത്താൽ മതി ഒരാൾക്ക്. എന്റെ അടുത്ത് ഇപ്പം ബിയറർ not ഉണ്ട് അല്ലേ, നോ കറൻസി നോട്ട്, അത് ഞാൻ ഒരാൾക്കാണ് കൊടുക്കുന്നതോടുകൂടി അയാളെ പൈസയായി മാറിയില്ലേ. Okay, redeemable debenture. Redeemable debenture എന്ന് പറഞ്ഞാൽ ഒരു സെർട്ടൻ പീരീഡ് കഴിഞ്ഞാൽ ആ എമൗണ്ട് റീപേ ചെയ്യണം എന്നുണ്ടെങ്കിൽ കമ്പനി റീപേ ചെയ്യൽ നിർബന്ധമാണ്. അങ്ങനെ റീപേ ചെയ്യണം എന്നുള്ള ഡിബഞ്ചർ ആണെങ്കിൽ റെഡീമബിൾ ഡിബഞ്ചർ എന്ന് പറയും. ഇറഡീമബിൾ ഡിബഞ്ചർ അല്ലെങ്കിൽ പെർപ്പച്വൽ ഡിബഞ്ചർ ഉണ്ട്. അത് റീപേ ചെയ്യേണ്ടതില്ലാത്ത, കമ്പനീന്റെ ലൈഫ് ടൈമിൽ റീപേ ചെയ്യേണ്ടതില്ലാത്ത ഡിബഞ്ചറാണ്. പക്ഷേ ഇന്ത്യയിൽ ഇത് പറ്റൂല. ഓക്കെ, കൺവേർട്ടബിൾ നമ്മൾ പറഞ്ഞു. കൺവേർട്ടബിൾ എന്ന് പറഞ്ഞാൽ എന്താ? ഇക്വിറ്റി ഷെയറൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഡിബഞ്ചറാണ്. നോൺ കൺവേർട്ടബിൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത ഡിബഞ്ചറാണ്. ഇനി ഷെയറും ഡിബഞ്ചറും തമ്മിലുള്ള ഡിഫറൻസ് ആറ് മാർക്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മാത്രമാണ് കേട്ടോ. ഷെയർ എന്ന് പറഞ്ഞാൽ ഓണേഴ്സ് ഓഫ് the കമ്പനിയാണ്, ഇക്വിറ്റി ഷെയർ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റേഴ്സ് ആണ്. ഓക്കെ, ഇവർക്ക് ഡിവിഡന്റ് ആണ് കിട്ടുക, ഇവർക്ക് ഇൻട്രസ്റ്റ് ആണ് കിട്ടുക. ഇത് ഫ്ലക്ച്വേറ്റിംഗ് ആണ്, മാറിക്കൊണ്ടിരിക്കും. ഇതൊരു ഫിക്സഡ് റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇത് പ്രോഫിറ്റിന്റെ അപ്പോർഷനാണ്. ഇത് പ്രോഫിറ്റിന്റെ മേലൊരു ചാർജാണ്, എക്സ്പെൻസിനൊക്കെ പോലെ ഒരു ചാർജാണ്. എക്സ്പെൻസ് ആയതുകൊണ്ട് ചാർജ് എന്നാ പറയുക. മറ്റേത് പ്രോഫിറ്റിന്റെ പ്രോഫിറ്റിനെ വീതിക്കാണ്, അതുകൊണ്ടാണ് അപ്പോർഷൻ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സെക്യൂരിറ്റി ഷെയർ സെക്യൂർഡ് അല്ല, ഡിബഞ്ചർ നോർമലി സെക്യൂർഡ് ആണ്, അൺസെക്യൂർഡ് ഉണ്ടാവുക, പക്ഷേ ഓഫൺ സെക്യൂർഡ് ആയിരിക്കും ഉണ്ടാവുക. റീപേയ്മെൻറ്റ്, ഇക്വിറ്റി ഷെയർ ഒരിക്കലും റീപേ ചെയ്യൂല, അത് കമ്പനി പിരിച്ചു വിടുമ്പോഴേ കൊടുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ റീപേയ്മെൻറ്റ് ഉണ്ടാവില്ല. ഇത് റെഡീമബിൾ ആണ്, അതുകൊണ്ട് തന്നെ റീപേ ചെയ്യണം ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. വോട്ടിംഗ് റൈറ്റ്, ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് വോട്ടിംഗ് റൈറ്റ് ഉണ്ട്, ഇവർക്ക് എന്തില്ല? കമ്പനീന്റെ മീറ്റിങ്ങിൽ വോട്ടിംഗ് റൈറ്റ് ഒന്നുമില്ല. ആർക്ക്? ഡിബഞ്ചർ ഹോൾഡേഴ്സിന്. ഇതൊക്കെ തന്നെ, ഇത്രയൊക്കെ തന്നെ ഇതിൽ പറയാനുള്ളൂ. നല്ലൊരു ചാപ്റ്റർ, അത് നല്ലപോലെ ഉപയോഗപ്പെടുത്തുക. എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ മൊഡ്യൂൾ വണ്ണ് കഴിഞ്ഞു. ചാപ്റ്റർ വണ്ണും ടു ആണ് നമ്മുടെ മൊഡ്യൂൾ വണ്ണ്. ഓക്കെ.